സുകുമാരക്കുറിപ്പിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ് എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പോണേന്ന് അറിയോ എല്ലാ യൂട്യൂബ് ചാനലുകളിലും എല്ലാ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലായിടത്തും വാർത്തയായിട്ട് വന്നിട്ടുണ്ട് സുകുമാരക്കുറുപ്പിനെ ഏതൊരു തൊണ്ണൻ ഇവിടെ ഗുജറാത്തിൽ വെച്ച് കണ്ടു എഴുപത്താറ് വയസ്സുണ്ട് ഇപ്പോ ഇപ്പോൾ എഴുപത്തേഴ് വയസ്സായിട്ടുണ്ട് കേട്ടോ അയാൾക്കിപ്പോൾ ഈ സുകുമാരക്കുറുപ്പിനെ ഇപ്പം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഗുജറാത്തിൽ വെച്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പൊ കണ്ടു അപ്പോൾ സൂമാരക്കുറിപ്പാണെന്ന് തോന്നി തോന്നിയ പോലെ ഒരു തോന്നല് തോന്നി ഇപ്പൊ വീണ്ടും ഹരിദ്വാനിലോ ഋഷികേഷനോ സന്യാസിമാരുടെ കൂട്ടത്തിൽ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അത് ആ അന്ന് കണ്ട അയാളാണെന്ന് തോന്നുന്ന പോലെ തോന്നിയതായിട്ട് തോന്നി എന്നും പറഞ്ഞിട്ട് ഇവർക്ക് അറിയാൻ പറഞ്ഞു അതിനോട് പോയി പറഞ്ഞിരിക്കുക ഒരാള് ഉന്ന തന്നെ പത്രങ്ങള് ടി വി ചാനലുകള് എല്ലാവരും പറഞ്ഞു ഹരിദ്വാറില് സുകുമാരക്കുറിപ്പുണ്ട് ഞാൻ കൊച്ചുവി എക്സ്പ്രസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഫെബ്രുവരി ഇത്രാം മാസം ഇത്രാം തീയതി ഇന്ന ഇന്നുള്ള വണ്ടിയിൽ ഇവിടുന്ന് പുറപ്പെടുകയാണ് അത് ഹരിദ്വാറിൽ ഇന്ന സമയത്ത് എത്തും അപ്പോൾ അവിടെയുള്ള സുകുമാരക്കുറിപ്പിനെ ഞങ്ങൾ ഇങ്ങനെ പിടിക്കും എന്റെ സുകുമാരക്കുറിപ്പ് ഇത്രയും കാലം ഒളിച്ച് താമസിക്കാൻ കഴിയുന്ന ഒരാള് ഇതൊന്നും ില്ലേ ഹരിദ്വാറിൽ മലയാളം പത്രം കിട്ടുന്നില്ലേ ഹരിദ്വാനിൽ ഇപ്പോ ഹരിദ്വാനിൽ ഉത്തരകാശിയിലും ഋഷി ഹൊക്കെ സന്യാസിമാര് പറയുന്ന പ്രതി മലയാളി സന്യാസിമാര് താടി താടിയും അടക്കിപ്പോ വരുന്നിട്ട പോലീസ് വരുന്നിട്ടിട്ട തമാശക്ക് ഞാൻ നാടത്തിൽ കലാന്നരയത്തിൽ സമയത്ത് അന്നവിടെ തൊടുപുഴ എന്നൊരു തൊടുപുഴ വിജയേട്ടൻ എന്ന് പറയും പന്തളമജേട്ടൻ തൊടുപുഴ വിജയേട്ടൻ ഒക്കെ ഉണ്ട് അവനെന്നെ വിളിച്ചത് സുമാരക്കുറുപ്പെന്നാ താടികാരൻ ഉണ്ട് ഒരു തമാശക്ക് അവസാനം എൻ്റെ പേര് സുമാരക്കുറുപ്പെന്നായി ഒരു കുട്ടി വന്ന് സുമാരൻ ചേട്ടാന്ന് വിളിച്ചു തന്നെ നമ്മളും ചൂടി എൻ്റെ പേര് പക്ഷെ അത് ഉറച്ചുപോയി ഇപ്പം അവിടെ എല്ലാവരും പറയും ഇടോ കേട്ടോ വരണ്ടേട്ടാ സൂക്ഷിച്ചോ നീ എവിടെ നിന്ന് വന്നാൽ ഞങ്ങൾക്ക് പോലും അറിയില്ല അവരുടെ തമാശയായിട്ട് എടുത്തു കഴിഞ്ഞു ഈ സൂമാൻ കുറുപ്പ് അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ അന്വേഷിക്കാൻ പോവുക പണ്ട് വീരപ്പനെ പിടിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ എം എൽ എ ഇവിടെ മറ്റേ പോലീസ് ക്വാർട്ടേഴ്സിനകത്ത് ഒരു തീരുമാനം ഉണ്ടാവുകയാണ് നമുക്ക് വീരപ്പനെ പിടിക്കണം എന്നാ ഇരുപത്തൊമ്പതാം തീയതി എപ്പോ പത്ത് മണിക്ക് അപ്പൊ കാട്ടിലെപ്പോ എത്തും പതിനൊന്ന് മണിക്ക് ഏത് ബസിന് പോകണ്ടേ ഇന്ന ബെസിൽ പോകണം ഇന്ന വാഹനത്തിന് പോകണം എന്തെല്ലാം ആംസ് കയ്യിൽ വെക്കണം ഇന്നെല്ലാം സാധനങ്ങൾ കയ്യിൽ വെക്കണം ഇവിടുന്ന് പുറപ്പെടുന്നതിൻ്റെ ഇവർ തീരുമാനമെടുക്കുന്നതിൻ്റെ നാഴികൾക്ക് മുമ്പില് വീരപ്പന് വിവരം കിട്ടിയിട്ടുണ്ടായി വീരപ്പ അവിടുന്ന് മാറില്ല വഴി വരുന്ന വഴിയിലൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കിയ അത്രണത്തിനെ കൊന്നിട്ടുണ്ടെന്ന് അറിയാം പോലീസുകാരെ തന്നെ നിങ്ങൾ സുകുമാരക്കുറിപ്പോ പിടിച്ചോ സന്തോഷേ ഉള്ളൂ അദ്ദേഹം ഒരു കുറ്റം ചെയ്തവനാണ് കുറ്റവാളിയാണ് അത് ഇനി തെളിയിക്കാൻ ഒന്നുമില്ല അങ്ങനെ മൊഴിയില് പോയത് പിന്നെ അതുകൊണ്ടല്ലേ കേസ് തെളിഞ്ഞു ആളെ കിട്ടിയില്ല ഇങ്ങനക്ക് ഇപ്പി കിട്ടാൻ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചു സുമാൻ കുറുപ്പിനെ പിടിച്ചോ നല്ല കാര്യമാണത് പക്ഷെ ഇങ്ങനെയാണോ പിടിക്കുക ഒരു കുറ്റവാളിയെ പിടിക്കാൻ പോകുന്നത് ഇങ്ങനെയാണോ കുറ്റവാളിയെ ഫോൺ വിളിച്ചു പറഞ്ഞ ഹലോ നിങ്ങൾ ഋഷികേശനുണ്ടല്ലേ അതെ ആ സുമാൻ കുറുപ്പല്ലേ അതെ ഞങ്ങൾ വരണ്ട കേട്ടോ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന പോലെ ചെയ്യില്ലേ കാര്യങ്ങൾ ടി വി ചാനലുകൾ മുഴുവൻ വാർത്തയാണ് ആളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് ആ ആളുടെ ഫോട്ടോ ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളുടെ ഫോട്ടോ ഉണ്ട് എഴുപത്തി ആറ് വയസ്സതിൻ്റെ ഫോട്ടോ ഒന്നും അല്ലാണ്ട് നിങ്ങൾ ക്രൈംബ്രാഞ്ചുകാർക്കൊരു യാത്ര ഋഷികേശയ്ക്കും പോയിട്ട് പറയും താനാണോ ഋഷികേശിന് പോണേ അല്ല അത് അങ്ങനെ അങ്ങനെ പോകുന്നത് ഞാൻ പോയിക്കോട്ടെ ഋഷികേശു കണ്ടിട്ട് കാലം കുറയും അല്ല ഋഷി ഞാൻ കണ്ടിട്ടില്ല അവർ അങ്ങനെ ഒരു രസം ഇങ്ങനൊരു ഇങ്ങനൊരാള് സുകുമാരക്കുറിപ്പ് ഋഷികേശില് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് വന്നതിന്റെ പിറ്റേ ദിവസം പിറ്റേ മണിക്കൂറിൽ പിറ്റേ സെക്കൻഡിലയാളവിടുന്ന് മുങ്ങില്ലേ പറഞ്ഞു വരട്ടെ താടി പഠിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക നിൽക്കുവോയാള് അങ്ങനെ കേട്ടപ്പോ നമുക്കൊരു തമാശയായിട്ട് തോന്നി സുകുമാരപ്പുറ തമാശയാക്കി മാറ്റുകയാണ് ഇപ്പോ ഒരു സിനിമ വന്നല്ലോ ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ സുകുമാരക്കുറിപ്പിനെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലേ ഞങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെയും ഇനിയിപ്പോൾ എറണാകുളത്തെവിടെയും മറ്റേ മറൈൻ ഡ്രൈവ് കൂടെ നടന്നു പോകുന്നു കണ്ടു പറഞ്ഞ ഉടനെ തന്നെ ആദ്യം ഇത് വിളിച്ചറിയിക്കുക ഇവരെയാണ് ചാനലുകളെയാ സുകുമാരക്കുറിപ്പ് നടന്നു പോണേ കണ്ടു ഉള്ള ചാനലുകൾ മുഴുവൻ പറഞ്ഞു സൂമാരക്കുറുപ്പ് എറണാകുളത്ത് അയാൾ പിറ്റേ ദിവസം മുങ്ങും പിറ്റേ ദിവസമല്ല വാർത്തകൾ മണി അയാൾ മുങ്ങല്ലേ ഇതൊക്കെ ഒരു തരം കളിപ്പീര് വാസ്തവത്തില് അതായത് ജനങ്ങൾ വല്ല ചർച്ച ചെയ്യാം സൂമാരക്കുറിപ്പ് ഋഷികേഷണ്ടോ അത്ര എന്നെങ്കിൽ പറഞ്ഞു ലുക്കളോടൊക്കെ അവര് മനസ്സിലാക്കുന്നില്ല ഒരു തമാശ കളി അത്രയേ ഉള്ളു ഇനിയിപ്പ സൂമാരക്കുറിപ്പിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചു പോകാം കാരണം ഒരു മൂന്ന് ജീവപര്യന്തം അനുഭവിച്ചു കഴിഞ്ഞു അയാള് പിന്നെ ഈ പ്രായമൊക്കെ ആവുന്ന ദിവസം പത്ത് എഴുപത്തി വയസ്സിൽ പിടിച്ച് തൂക്കിയോ വിധിക്കോ കോടതി ഇനിയിപ്പള് വന്നാൽ തന്നെ അയാൾ റിമാൻഡിലിടും ജാമ്യത്തിൽ എടുക്കണ ജാമ്യത്തിലെടുക്കും കേസ് അനന്തമായിട്ട് നീണ്ടുപോകും വീണ്ടും പുനർവിചാരണ വേണ്ടി വരും കേസിന് എല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഒരു പത്ത് വർഷം അപ്പോൾ ഈ അങ്ങനെക്കൊരു എൺപത്താറ് വർഷം എൺപത്താറ് വയസ്സായിട്ടുണ്ടാവും ഇവിടെ നടക്കാൻ പോണ കാര്യങ്ങളൊന്നുമില്ല ഇല്ല സുകുമാർക്കു എവിടെയോ പോയി അയാളിപ്പം ഏത് നരകത്തിലാണോ ഏത് സ്വർഗത്തിലാണോ ആർക്കറിയാം എന്തായാലും വാർത്തകൾ നിരക്കപ്പരക്കെ വന്നപ്പോൾ അതിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം തോന്നി പറഞ്ഞു എന്ന് മാത്രം നമസ്കാരം